ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗ് ഡേ 4 ആണ്. അപ്പോൾ നമ്മളിന്ന് ഇറങ്ങണം കേട്ടോ. നമുക്ക് രണ്ട് ബാങ്കിലാണ് പോകേണ്ടിയിരുന്നത്, പക്ഷേ സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ നമുക്ക് ആ ബാങ്ക് ഡീറ്റെയിൽസ് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കാം. അതിന് പോണതിന് മുന്നേ തന്നെ നമുക്കൊരു പാല് കാച്ചലുണ്ട്. അമ്മായിൻ്റെ വീടിനാണ്. ജസ്റ്റ് ഒന്ന് അവിടെ കയറിയതിന് ശേഷം നമുക്ക് ഇറങ്ങാം. ഇന്ന് ലോങ് യാത്രയൊന്നുമല്ല, മറ്റന്നാൾ വിഷയമായിട്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തുള്ള സൈറ്റുകളൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എത്രത്തോളം കാഴ്ചകൾ കാണിക്കാണ്ടാവും അറിയില്ല, ഏതായാലും പോയി നോക്കാം.
പുലർച്ചയ്ക്ക് തന്നെ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു. പിന്നെ അതിനെടുത്തതിന് ശേഷം പാല് കാച്ചലാണ്. പാല് തിളച്ച് പൊന്തുന്ന ഭാഗം നമുക്ക് കിട്ടില്ല കേട്ടോ. അതിനുശേഷം പാല് കുടിച്ച് പിന്നെ തലേന്ന് രാത്രി എടുത്ത ഫോട്ടോ ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി രണ്ട് കസ്റ്റമർ മീറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കാനുള്ള പേപ്പേഴ്സൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ അരീക്കോട് ഭാഗത്ത് കൊട്ടിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു തൂക്കുപാലുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കോളേജിലൊക്കെ പഠിച്ചിരുന്ന സമയത്തൊക്കെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ക്ലാസ് കട്ട് ചെയ്തൊക്കെ വന്നിരുന്ന സ്ഥലം കേട്ടോ. ചൂണ്ടിടാനും അതുപോലെ പുഴയിലിറങ്ങാനൊക്കെ വേണ്ടിയിട്ട്. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടത് ഇവരാണ് കേട്ടോ. മല്ലു എക്സ്പ്ലോറർ അല്ലേ എന്ന് ചോദിച്ച് അവരിപ്പോൾ പോവാണ്, നമ്മളെ followers. ആൾ ആദ്യം തന്നെ പറഞ്ഞു നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഹായ് അയച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ സ്ഥലങ്ങൾ ഇതാ നല്ല അടുത്തുള്ളതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജ് അയക്കലുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആളൊക്കെ മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഈ പാലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ 1999-ൽ പ്ലാനിങ് തുടങ്ങി 2000 നവംബർ 25-നാണ് ഈ പാലം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതിനുശേഷം പിന്നെ 2019 ആഗസ്റ്റ് മാസമുണ്ടായ പ്രളയത്തിൽ ഇതാകെ തകർന്നിരുന്നു. പിന്നെ നാട്ടുകാരെല്ലാവരും കൂടി കൂടി പുനർനിർമ്മിച്ചതാണ് ഈ പാലം. പിന്നെ ഈ പാലമൊക്കെ കാണാൻ പിന്നെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ പാലത്തിൻ്റെ സംരക്ഷണ സമിതി പ്രത്യേകം എടുത്തു പറയുന്ന സംഭവമാണ്. ഈ പാലത്തിലേക്ക് വരുന്ന വഴിയിൽ വാഹനങ്ങൾ നിർത്തി ബുദ്ധിമുട്ടുണ്ടാക്കാനോ കൂടി നിൽക്കാനോ ഒന്നും പാടില്ല എന്നുള്ളത്.
അപ്പോൾ നമ്മൾ ഇറങ്ങാൻ കേട്ടോ. പക്ഷെ ഇവിടെ പോകാൻ തോന്നില്ല, നല്ല തണുപ്പ്, നല്ല ആംബിയൻസ് ഒക്കെയാണ് ഇവിടെ. പിന്നെ നമുക്ക് കൊണ്ടോട്ടി നിന്ന് പോകാണ്ട്, കൊണ്ടോട്ടി KCBയിൽ നിന്ന് പോകാണ്ട്. അത് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. വെക്കേഷനായിട്ട് കുട്ടികളൊക്കെ കച്ചവടത്തിലാണ് കേട്ടോ.
സബ്സ്ക്രൈബറാട്ടോ.
നമ്മളെ കുട്ടി സബ്സ്ക്രൈബേഴ്സൊക്കെ കച്ചവടത്തിലാണ് കേട്ടോ.
എന്തൊക്കെയുള്ളത് പറഞ്ഞാണ്?
കർമൂസുണ്ട്, കർമൂസുണ്ട്, ചാമ്പക്കുണ്ട്,
എങ്ങനെയുണ്ട് കച്ചവടം ഉണ്ടോ അവിടെ?
കക്കരിക്കണ്ട്.
കച്ചവടം ഉണ്ടോ അവിടെ?
ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഇന്ന് തുടങ്ങിയതാ?
ഞാൻ
വെക്കേഷനിലായപ്പോൾ ഇറങ്ങിയതാ അല്ലേ? നിങ്ങൾ ഉണ്ടാക്കണ?
രമ്യൊക്കെ കാണാനില്ല ഞങ്ങളൊക്കെ.
അപ്പോൾ ഒരു കച്ചവടമൊക്കെ പ്രോത്സാഹിപ്പിച്ചു കൊടുത്ത് നമ്മൾ കൊണ്ടോട്ടി എത്തിട്ടോ. നമ്മൾ പേപ്പർ വർക്കും KCBൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ കൊണ്ടോട്ടി എത്തിയപ്പോൾ നമ്മൾ ദുബായ്ക്കാരൻ ഫ്രണ്ട് മെസ്സേജ് അയച്ചിട്ടോ, എൻ്റെ അടുത്തുള്ള അതേപോലത്തെ ഒരു ഇലക്ട്രിക് വണ്ടി നോക്കണം, ലീവിന് വരുമ്പോൾ നാട്ടിൽ ലോക്കൽ ഓട്ടത്തിന് എടുക്കാനാണെന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് വണ്ടി കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പടക്കക്കടയൊക്കെയാണ് കേട്ടോ. വിഷുവൊക്കെ വരുന്നത്. പിന്നെ അവിടെ ഒടുക്കത്തെ തിരക്കായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ അവന് അടുത്ത വീഡിയോ വെച്ച് കാണാം. പിന്നെ നാളെ മുതൽ ഇനി നമ്മുടെ ഡെയിലി വ്ളോഗ് ഷോർട്സ് ആയിട്ടാണ് ഉണ്ടാവുക കേട്ടോ.